നമസ്കാരം. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ ഗംഗയിലെയും യമുനയിലെയും വെള്ളം കുളിക്കാൻ യോഗ്യമല്ല എന്നും കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം അമിതമാണ് എന്നുമുള്ള കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് യു പിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുന്നു. പക്ഷേ എന്തൊരു മനുഷ്യനാണിത്! മനുഷ്യമൃഗ വിസർജ്യത്താൽ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ സാന്നിധ്യം അമിതമെന്ന് തന്നെയാണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. മഹാകുംഭിലെ വെള്ളം കുളിക്കാൻ മാത്രമല്ല ആച്ഛമന്യനും ഉപയോഗിക്കാമെന്ന് യോഗി ആദിത്യനാഥ് പറയുന്നത് എന്തുകൊണ്ടാണ്? മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്താൻ നീക്കമുണ്ടാകുന്നു എന്നുള്ള യു പി മുഖ്യമന്ത്രിയുടെ വാദം എന്തിനു വേണ്ടിയിട്ടാണ് നിയമസഭയിൽ നടത്തിയത്? മലിനജലം മലിനജലം തന്നെയാണ്. മലിനജലം, മൃഗങ്ങളുടെ അവശിഷ്ടം എന്നിങ്ങനെ പല കാരണങ്ങളാൽ ഈ കോളി ബാക്ടീരിയ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രയാഗ്ജിലെ പ്രയാഗ്രാജിലെ ഫെക്കൽ കോളിഫോമിൻ്റെ അളവ് നൂറ് മില്ലിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എം ബി എന്ന നിലയിൽ താഴെയാണ്. മഹാകുംഭത്തെ അപകീർത്തിപ്പെടുത്താൻ മാത്രമാണ് വ്യാജ പ്രചരണമെന്നാണ് ആദിത്യനാഥിൻ്റെ വാദം. മനുഷ്യമൃഗ വിസർജ്യത്തിൽ നിന്നാണ് പ്രധാനമായിട്ടും വെള്ളത്തിൽ ഈ കോളിഫോം ബാക്ടീരിയ എന്ന് പറയപ്പെടുന്നത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മതപരമായിട്ടുള്ള സമ്മേളനത്തെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണമാണ് എന്ന് യോഗി ആദിത്യനാഥ് ആരോപിക്കുമ്പോഴും സംഘം ഈ വെള്ളം വിശുദ്ധ സ്നാനത്തിന് തികച്ചും അനുയോജ്യമാണ് എന്നും അദ്ദേഹം വാദിക്കുകയാണ്. ഇത് കുളിക്കുന്നതിന് മാത്രമല്ല, ആചാരത്തിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ കുടിക്കാനും, അതാണ് ആച്മൻ എന്ന് പറയപ്പെടുന്നത്, വെള്ളം യോഗ്യമാണ് എന്ന് ആദിത്യനാഥ് നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഈ പരിപാടി ഏതെങ്കിലും പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാർ സർക്കാരോ സംഘടിപ്പിച്ചതല്ല എന്നും ഇത് സമൂഹത്തിൻ്റെതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഞങ്ങൾ സഹായികൾ മാത്രമാണ്. ഉത്സവത്തിന് ഇനി ഏഴ് ദിവസം ശേഷിക്കുന്നു. ഇന്ന് ഉച്ചവരെ അൻപത്തിയാറ് ദശാംശം രണ്ട് ആറ് കോടി ഭക്തർ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയെന്നും അദ്ദേഹം പറയുന്നു. ഈ നൂറ്റാണ്ടിലെ മഹാനായ കുംഭവുമായിട്ട് സഹകരിക്കുവാൻ ഞങ്ങളുടെ സർക്കാരിന് അവസരം ലഭിച്ചത് ഞങ്ങളുടെ ഭാഗ്യമാണ് എന്ന് പറയപ്പെടുന്ന യോഗി ആദിത്യനാഥ് ത്രിവേണിയിൽ വെള്ളത്തിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നതിന് ഇടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രയാഗ്രാജിലെ സംഗമത്തിലും പരിസരത്തുമുള്ള എല്ലാ പൈപ്പുകളും ഡ്രെയിനേജുകളും അല്ലെങ്കിൽ ടേപ്പ് ചെയ്ത് ശുദ്ധീകരിക്കുന്നതിന് ശേഷം മാത്രമാണ് വെള്ളം തുറന്നു വിടുന്നത് എന്നും യു പി മലിനീകരണ നിയന്ത്രണ ബോർഡ് ജലത്തിൻ്റെ ഗുണനിലവാരം എന്ന് പറയപ്പെടുന്നത് നിലനിർത്താൻ തുടർച്ചയായിട്ട് നിരീക്ഷിച്ചു വരികയാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ നിരത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ സംഗമത്തിന് സമീപത്തെ ബി ഒ ഡിയുടെ അളവ് എന്ന് പറയപ്പെടുന്നത് മൂന്നിൽ താഴെയാണ് എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഉത്തർപ്രദേശ് നിയമസഭയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ മഹാകുംഭമേളയിൽ അൻപത്താറ് ദശാംശം രണ്ട് അഞ്ച് കോടിയിലധികം ഭക്തർ ഇതിനകം തന്നെ പുണ്യസ്നാനം നടത്തിക്കഴിഞ്ഞു എന്നാണ്. കുളി കഴിഞ്ഞ നിരവധി സെലിബ്രിറ്റികൾ ക്രമീകരണങ്ങളെ വളരെ വല്ലാതെ പ്രശംസിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ യോഗി ആദിത്യനാഥ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊക്കെ ശരി തന്നെ. അൻപത്താറ് ദശാംശം രണ്ട് അഞ്ച് കോടിയിലധികം ഭക്തർ ഇതിനകം തന്നെ പ്രയാഗ്രാജിൽ പുണ്യസ്നാനം നടത്തിയതിനെ നമ്മൾ തെറ്റെന്ന് പറയുന്നില്ല.
സനാതന ധർമ്മത്തിനോ ഗംഗാമാതാവിനോ ഇന്ത്യക്കോ മഹാകുംഭമേളയ്ക്കോ എതിരെ അടിസ്ഥാനരഹിതമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുകയോ വ്യാജ വീഡിയോകൾ കാണിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ അതൊക്കെ ചെയ്യുമ്പോൾ അത് ഈ പറ ഈ വരുന്ന അൻപത്താറ് കോടി ജനങ്ങളുടെ വിശ്വാസത്തിൽ കളിക്കുന്നതിന് തുല്യമാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്ന ആരോപണങ്ങളോട് എതിരുണ്ട് എന്ന് കൂടി പറയട്ടെ. ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്ന് പറയപ്പെടുന്ന ബി ഒ ഡി ലെവൽ എന്ന് പറയപ്പെടുന്ന മൂന്ന് മില്ലിഗ്രാമിൽ താഴെയാണ് എന്നും ഗംഗയിലെ അലിഞ്ഞു ചേർന്ന ഓക്സിജന്റെ ലെവൽ അഞ്ച് മില്ലിഗ്രാമിൽ നിന്ന് ഏകദേശം ഒൻപത് മില്ലിഗ്രാം ലിറ്ററായി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് ആദിത്യനാഥ് പറയുന്നുണ്ട്. സി പി സി ബി യുടെ കണക്കനുസരിച്ചിട്ട് മലിനജല മലിനീകരണത്തിൻ്റെ പ്രധാന സൂചകമായിട്ടുള്ള ഈ ഫെക്കൽ കോളിഫോം നൂറ് മില്ലി ലിറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റിനുള്ളിലായിരിക്കണമെന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതിന് പ്രതിപക്ഷത്തെ അദ്ദേഹം കടന്നാക്രമിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ലാലു പ്രസാദ് യാദവിൻ്റെയും തൃണമൂൽ നേതാവ് മമതാ ബാനർജിയുടെയുമൊക്കെ പരാമർശങ്ങളെയും അദ്ദേഹം വളരെ കൃത്യമായി ഖണ്ഡിക്കുന്നുണ്ട്. മഹാകുംഭമേളയ്ക്ക് പണം ചെലവഴിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ ഇതിനോടൊപ്പം ഇതിനോടകം തന്നെ ചോദിക്കുകയും ചെയ്തു. ലാലു പ്രസാദ് യാദവ് കുംഭമേളയെ ഫാൾട്ടു എന്ന് വിളിച്ചു. എസ് പിയുടെ മറ്റൊരു പങ്കാളി പറഞ്ഞത് മഹാകുംഭമേള മൃത്യുകുംഭമായി മാറിയെന്നാണ്. അപ്പോൾ ഇവിടെ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കുറ്റകരമാണ് എങ്കിൽ നമ്മുടെ സർക്കാർ ആ കൃത്യം തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ മാസം മഹാകുംഭമേളയ്ക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലുമൊക്കെപ്പെട്ട് യു പി സർക്കാരിനെതിരെ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആത്മീയ സമ്മേളനം ആത്മീയ സമ്മേളനം എന്ന് പറയപ്പെടുന്ന മൃത്യുകുംഭമായി മാറി എന്നുകൂടി മമതാ ബാനർജി പറയുകയും ചെയ്തു. ഞാൻ ഇതിനോടൊന്നും വിയോജിക്കുന്നില്ല. ഇതൊക്കെ പ്രതിപക്ഷ മനോഭാവമാകട്ടെ അല്ലെങ്കിൽ അവിടുത്തെ നടത്തിപ്പുകാരായിട്ടുള്ള യോഗി ആദിത്യനാഥിൻ്റെ വാദങ്ങളാവട്ടെ എല്ലാം ആ തരത്തിൽ തന്നെ കാണുന്നു. പക്ഷേ എന്ത് ആചാരത്തിൻ്റെയും എന്ത് അനുഷ്ഠാനത്തിൻ്റെയും എന്ത് ദൈവവിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും ഒരു നിറഞ്ഞൊഴുകുന്ന നദിയിൽ കുളിക്കാനെത്തുന്നവർ പലതരത്തിലുള്ളതാണ്. അതിനകത്ത് കോളിഫോം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയാതായി പോകുന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്ര മലിനീകരണ ബോർഡ് നൽകുന്ന ആ വിശദാംശങ്ങൾ എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥിനെ പോലുള്ള ഒരു മുഖ്യമന്ത്രിക്കും ഒരു വ്യക്തിക്കും മനസ്സിലാകാൻ കഴിയാതായി പോകുന്നത്? വിവരമില്ലായ്മയാണെങ്കിൽ അത് വിവരമില്ലായ്മ എന്ന് പറയൂ. ജനങ്ങളെ ഇത്തരത്തിലുള്ള വെള്ളം കുടിക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കാതിരിക്കൂ. കുളിക്കുന്നത് തന്നെ അപകടമാകുമ്പോൾ അത് കുടിക്കാൻ പ്രേരിപ്പിക്കുന്നത് അതിലേറെ അപകടം വിളിച്ചു വരുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദൈവങ്ങളും വിശ്വാസങ്ങളുമൊക്കെ ഒരു ദിവസം കഴിയുമ്പോൾ ഇവർക്കൊക്കെ വരുന്ന അസുഖങ്ങളാൽ അവർ പാടുപെടുമ്പോൾ നിങ്ങളുടെ ഈ വിശ്വാസങ്ങളും ദൈവങ്ങളുമൊക്കെ അവരോടൊപ്പം ഉണ്ടാകുമോ? ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ മഹാകുംഭമേള നടത്തി കോടികൾ വാരിക്കൂട്ടിക്കൊള്ളൂ. ഒരു സംസ്ഥാനത്തിന് ലഭിക്കാവുന്ന അധിക വരുമാനം ഉണ്ടാക്കിയെടുക്കുവാൻ നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ മഹാകുംഭമേളയ്ക്ക് നട കഴിയുന്നുണ്ട് എങ്കിൽ നല്ലത്. ഒരു സംസ്ഥാനത്തെ നിങ്ങൾക്ക് വ്യാപാര മേഖലയാക്കി മാറ്റാൻ ഈ മഹാകുംഭമേള സഹായിക്കുന്നുണ്ടെങ്കിൽ അതും നല്ലത്. പക്ഷേ യോഗി ആദിത്യനാഥിൻ്റെ ഈ കോളിഫോം കലർന്ന വെള്ളം കുടിക്കാൻ കൂടി ഉപയോഗിക്കാമെന്ന് പറയപ്പെടുന്ന നിങ്ങളുടെ ഈ വാദം സംസ്കാര ശൂന്യതയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു ശ്രീ സി എം.